Hi friends, We Solve Your നീഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി മാരിക്കൽ ഭാഗത്ത് മെയിൻ റോഡിന് സമീപം 5 cent സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. ഈ വീട്ടിലേക്ക് വരുവാൻ മല്ലപ്പള്ളി ടൗണിൽ നിന്നും 2 കിലോമീറ്ററും കറുകച്ചാൽ ഭാഗത്ത് നിന്ന് 7 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. 5 cent സ്ഥലവും വീടിനും കൂടി ചോദിക്കുന്നത് 7 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. ഈ പുരയിടത്തിൽ കായ്ഫലമുള്ള മാവും തെങ്ങുമുണ്ട്. കൂടാതെ എപ്പോഴും വെള്ളം ലഭിക്കുന്ന കുഴൽക്കിണറും പബ്ലിക് വാട്ടർ കണക്ഷനും ഉണ്ട്. ആശുപത്രിപ്പടി കൊച്ചുപറമ്പ് മെയിൻ റോഡിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പുരയിടത്തിൽ നിന്നും 1 കിലോമീറ്റർ മാത്രമേ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ദൂരമുള്ളൂ. ഈ വീട്ടിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരത്തിൽ സ്കൂൾ സൗകര്യമുണ്ട്. ഈ വീടും പുരയിടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.